ഞായർ പള്ളിക്കൂടം പ്രതിവാര ഓൺലൈൻ വീഡിയോ പരമ്പര നാല് വർഷം പിന്നിടുകയാണ്. ഇരുന്നൂറ് എപ്പിസോഡുകൾ. ഏവരുടെയും പിന്തുണയ്ക്ക് ഒരായിരം നന്ദി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപതിന് ഞായർ പള്ളിക്കൂടം ടീം പരുമലയിൽ ഒത്തുചേരുന്നു. ക്ഷണിക്കപ്പെട്ട കൊച്ചു കൂട്ടുകാരോടും അവരുടെ രക്ഷാകർത്താക്കളോടും ഒപ്പം അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത, പ്രതിസന്ധികളെ അതിജീവിച്ച് സിവിൽ സർവീസ് ജേതാക്കളിൽ ഇടം നേടിയ Parvathy Gopakumar, C A G of India Director General Doctor Biju Jacob I A and S, Orthodox Global Online Sunday School Coordinator Sherry Jacob Kurian, Parumala Seminary Manager Very Reverend K V Paul Ramban, ഇവരൊക്കെ ഒത്തുചേരുന്നു. ഒപ്പം ഞാനുമുണ്ട്. പ്രോഗ്രാം ഗ്രിഗോറിയൻ ടി വിയിലും ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ ചാനലിലും ലൈവാണ്. ഒപ്പമുണ്ടാവണം. ഞായർ പള്ളിക്കൂടം എന്നും കൊച്ചു കൂട്ടുകാരോടൊപ്പം.